നല്ല പൊരി വെയിലത്താണല്ലേ നമ്മുടെ റംസാൻ എത്തിയേക്കുന്നത്. ഈ റംസാനും അതുപോലെ നമ്മുടെ ചൂടിനും പറ്റിയൊരു നല്ല അടിപൊളി ragi വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഈ ഒരു ഡ്രിങ്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ പഞ്ചസാര അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും കുടിക്കാൻ പറ്റിയൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റം ragi തന്നെയാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം ragi പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഈ ragi ഒന്ന് നമുക്ക് കുറുക്കിയെടുക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തന്നെ കുറുക്കിയെടുക്കുക കേട്ടോ. കാരണം കുറച്ച് വെള്ളം ഒഴിച്ചാൽ അത് പെട്ടെന്ന് കുറുകി കിട്ടും. പക്ഷേ ഈ ragi നല്ല പോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു കപ്പ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ കുറുക്കിയെടുത്ത് നമ്മൾ ദേ ഇതുപോലെ കട്ടിയായി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ തണുക്കുമ്പോൾ ഇത് ഒന്നുകൂടെ കട്ടിയായിട്ട് വരും. അത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ നോക്കാം. ഇതിലേക്ക് നമ്മൾ മധുരം ചേർക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം അതിന് പകരം ഇവിടെ നമ്മൾ ഈത്തപ്പഴമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ഞാനൊരു പതിനാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. അതിലേക്ക് നല്ല ചൂടുള്ള അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്ക് കുതിർത്ത് വെക്കാം. ചില ഈത്തപ്പഴം ഉണ്ടാവും നല്ല ജ്യൂസി ആയിട്ടുള്ളത്, അതാണെങ്കിൽ ഈ കുതിർത്ത് വെക്കണ പരിപാടി വേണ്ട കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും അതുപോലെ ബദാമും എടുത്തിട്ട് ഒരു കാ കപ്പ് ചൂടുവെള്ളത്തിൽ അതുകൂടെ നമുക്കൊന്ന് കുതിർത്ത് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് വേറൊരു പരിപാടി കൂടെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ ബീറ്റ്റൂട്ടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വലിയ ബീറ്റ്റൂട്ട് ആണെങ്കിൽ അതിൻ്റെ ഹാഫ് എടുത്താൽ മതിയാവും കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. നല്ല പോലെ വെന്തതിന് ശേഷം നമുക്കിത് അവിടെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഈത്തപ്പഴം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ആ കുരുവൊക്കെ ഒന്ന് എടുത്ത് കളയാം. അപ്പോൾ എല്ലാത്തിൻ്റെ കുരു ഇതുപോലെ നമ്മൾ എടുത്ത് കളയാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ എങ്ങനെയാണ് അടിച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ragi ഉണ്ടല്ലോ, അതിൻ്റെ മിക്സ് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈത്തപ്പഴം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലർക്ക് നല്ല മധുരം ഇഷ്ടമായിരിക്കും, അപ്പം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബദാമും കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പഴം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബീട്രൂട്ട് ഉണ്ടല്ലോ, ആ കഷ്ണങ്ങളും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ തണുത്ത പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മുന്നൂറ് മില്ലിയോളം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് എത്രത്തോളം കട്ടി വേണം എന്ന് അനുസരിച്ചിട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ചിലർക്ക് നല്ല കട്ടിക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് മില്ലി ചേർത്ത് കൊടുത്താൽ മതിയാവും. അതല്ല കുറച്ചുകൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് മുന്നൂറ്റി അമ്പത് ആ രീതിക്ക് നമുക്ക് ഈ ഇതിലേക്ക് പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നോമ്പൊക്കെ എടുക്കുന്നവർ ഈ ഒരു ജ്യൂസ് ഒരു ഗ്ലാസ് അങ്ങ് കുടിച്ചാൽ മതി, അതിൻ്റെ ക്ഷീണം അങ്ങ് മാറിക്കിട്ടും കേട്ടോ. കാരണം ഇതിൽ അയണ്, പൊട്ടാസ്യം, അതുപോലെ തന്നെ പ്രോട്ടീൻ എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ളൊരു അടിപൊളി റിച്ച് ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.